നിന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയല്ലേ ദേവ കണ്ടോ നീ റാഗ് ചെയ്ത് പയ്യൻ ചാറായി ആശുപത്രി കിടക്കുന്നത് എന്താണ് ഇന്നലെ നീ ഇത് പറയാറുന്നത് അങ്ങനെ പറ്റിപ്പോയി നിന്നെ കൊണ്ട് തോറ്റലോടാ ഇതൊരു ഗുലമാനാകുമല്ലോ ദേവിയെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് വന്നതാ അവിടെ ഇക്കളം ഇക്കെള്ളം ഒരു പയ്യനെ റാഗിംഗ് എന്ന് പറഞ്ഞ് മുദ്രവിച്ചു ആ ചെറുക്കൻ ആശുപത്രിയില്ല ഇതേ പത്രത്തിൽ വന്നിട്ടുണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അവിടെ വരെ എത്തിയോ നീ എന്റെ മാനം കെടുത്താൻ വേണ്ടി ഉണ്ടാകാടാ നേരത്തെ പറയാൻ പാടില്ലായിരുന്നു ഇന്നലെ അറിഞ്ഞിരുന്നു എന്തായാലും അന്വേഷിച്ചു വരാതിരിക്കില്ല വന്നാ ഞാൻ പറഞ്ഞു നിർത്തിക്കോളാം എന്തെങ്ങനെയെങ്കിലും തേച്ചു മായിച്ചു കളയണമല്ലോ തിരുവനന്തപുരത്ത് വിളിച്ച് മന്ത്രി വേലപ്പൻ ആരോന്ന് പറഞ്ഞാലോ വീട്ടിൽ വിളിച്ചാൽ മതി അങ്ങനെയല്ലേ ഭാര്യയോട് പറയാം അതിനൊക്കെ കാര്യമുണ്ടോ അച്ഛൻ വിചാരിക്കുന്ന പോലെയല്ല കാര്യം സീരിയസ് ആണ് ആ കോശി അറിഞ്ഞടാ അവനോട് ഇന്നലെ വന്നതാ ഇല്ല ഒന്നും പറഞ്ഞില്ല നാശം പിടിച്ചവൻ ആ വരുമോ ശരി കോശി ഇങ്ങോട്ട് വരാമെന്ന് നീ തിരുവനന്തപുരം ഒന്ന് ബുക്ക് ചെയ്തേ ഹലോ ഇത് ത്രീ സെവനാ ട്രങ്ക് തിരുവനന്തപുരം സിക്സ് ഫോർ സെവൻ ത്രീ ഫൈവ് വഴിയിലൊക്കെ സംസാരമാ പത്രത്തിൽ വന്നതല്ലേ പോലീസ് വരും അറസ്റ്റ് ചെയ്യും എന്നൊക്കെ അവരോട് പറയണേ ആ കാണാം മൂന്ന് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റി നിർത്തുന്നതാ നല്ലത് ഒന്ന് തണുക്കുന്നത് വരെ അതിന് അവൻ ഇങ്ങോട്ടുണ്ടോ ഇല്ലോന്ന് ആ ഇന്നലെ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി ജീപ്പ് കയറി ഇങ്ങോട്ട് വരുന്നത് എല്ലാവരും കണ്ടതല്ലേ ആ അത് കാറി കയറ്റി തൊടുപുഴ നമ്മുടെ തോട്ടത്തിലേക്ക് മാറ്റുന്നതാ നല്ലത് ആയിരിക്കും പോലീസുകാരാണെന്ന് തോന്നുന്നു നീ ഇവിടെ ഇരിക്കണ്ട വാ വരാൻ എന്താ അവിടെ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ട് ഇവൻ ഇവനവിടെ ഇരുത്തണ്ട ഇവൻ അവിടെ കൊണ്ടു ചിലടാ പിടിച്ചോണ്ട് പോടാ വാ ഇവിടെ ഞാൻ എവിടെ നിന്ന കെ പി എ ഞാൻ തന്നെയാ എന്റെ പേര് രാമകൃഷ്ണൻ ഞാനൊരു പോലീസ് ഇൻസ്പെക്ടർ ഇതാരാ എന്റെ കാര്യസന നിങ്ങൾ വന്ന കാര്യം പറ വന്ന കാര്യം ഞാൻ പറയാതെ അറിയില്ലെന്നാണ് ഇത് എന്റെ മോന എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ബേബി മാത്യു എന്ന നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുക്കാനാണ് ഞാൻ വന്നത് അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണോ എന്റെ കയ്യിൽ വാറണ്ട് ഉണ്ട് അതിന് അവനും വന്നില്ലല്ലോ ഞാൻ പോലീസുകാരനാ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നത് അല്ല മാത്തുട്ടിച്ച ഇവിടെ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ നമുക്ക് പോയി ജാമ്യത്തിൽ ജാമ്യത്തിനെടുക്കാമല്ലോ അതെ ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങൾ ഒളിപ്പിച്ചതാ ഈ കേസ് വളരെ സീരിയസ് ആണെന്ന് ഞാൻ വാൺ ചെയ്യുന്നു എവിടെ ഒളിപ്പിച്ചാലും പുറത്തു കൊണ്ടുവരേണ്ടി വരും ക്രിമിനൽ കേസാ അറ്റംപ്റ്റ് ആൻഡ് മർഡർ ആ പയ്യൻ ഇതേവരെ ബോധം വീണിട്ടില്ല ചത്താൽ കുറ്റം കൊലപാതകമാവും എന്താ ചായ പറഞ്ഞു വന്നാ പിന്നെ പാലക്കുന്നെ വീട്ടിൽ കേറി വന്ന് ഇവിടുന്ന് എടുത്തേ അങ്ങനെ അറസ്റ്റ് ചെയ്തോണ്ട് പോവാൻ പറ്റൂ സാറ് വന്ന വഴിക്ക് അങ്ങ് പോ ബാക്കിയ കാര്യങ്ങൾ ഞങ്ങൾ നോക്കോള നിങ്ങളാരാ അയ്യോത്തു പാലക്കുന്നേക്കാർ ഈ നാട്ടിൽ ആരാണെന്നും തിരക്കിട്ട് വന്നാൽ മതിയായിരുന്നു അനുവാദം ചോദിച്ചിട്ട് പോലീസുകാർ ഇതിനകത്ത് കയറത്തുള്ളൂ അറിയാമോ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ഞാനങ്ങ് പോകത്തില്ല പിന്നെ തനിക്കെന്താ തല്ല വേണ്ടത് അത് തന്നെ നടക്കട്ടെ അല്ല എന്ത് വേണമെന്നാ ഞങ്ങൾ വിട്ടു വരണം എന്താണ് ഇല്ലെന്ന് പറഞ്ഞല്ലോ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം ഞാൻ നാലു മണി വരെ സമയം തരാം ആലോചിച്ച് എന്ത് വേണമെന്ന് എവിടെ ക്യാമ്പ് അല്ല അങ്ങോട്ട് കൂട്ടി കൊണ്ടുവരാലോ എന്ന് വിചാരിച്ചു വെച്ചതാ ഞങ്ങൾ ഗസ്റ്റ് ഹൗസിലുണ്ട് എന്റെ മൂത്ത അല്പം ചൂടനാ ഒന്നും വിചാരിക്കരുത് വേപിച്ചും വന്നാലും ഇല്ലെങ്കിലും മാത്തുക്കുട്ടി മുതലാളി ഉച്ചയ്ക്ക് മുമ്പ് ഗസ്റ്റ് ഹൗസ് വരെ ഒന്ന് പോ പോണ്ടുപേരും മാത്രമായിരുന്നു ആലോചിച്ച എന്തെങ്കിലും ഒരു പോംപൊഴി കാണും ഞാനങ്ങ് വരാം ഓരോ മാരണങ്ങള് എന്നെ നശിപ്പിക്കാനുണ്ടാകാം എന്റെ അവസാനത്തെ സന്തതി എന്തുകൊണ്ടോ പിള്ളെ ഇപ്പോ ഒരു ഇരുപത്തയ്യായിരങ്കിലും കരുതിക്കോ സംഭവം തീരണമെങ്കിൽ ഒരു ലക്ഷമെങ്കിലും ആവും പിന്നെ ആ ചെറുക്കൻ ചത്താൻ അത് അപ്പഴേ പറയാൻ പറ്റൂ വിളിക്കുന്നു അങ്ങോട്ട് ചെല്ലാൻ സ്കൂളിലേക്കും തിരക്കില്ല ഞാൻ പെട്ടെന്ന് ഇറങ്ങുന്നില്ലേ എന്തോ റായി നീ ചെയ്തത് ആളെ തല്ലിച്ചതച്ചാണോ റാഗ് ചെയ്യുന്നത് ആ നോക്കി അവന്റെ പോക്ക് കണ്ടില്ലേ ബേബി നീ അവനെ ഇങ്ങനെ എന്നെ ഞാൻ ഓ അതിനെ നിന്നെ കണ്ടിട്ട് നല്ലൊന്നും കിട്ടിയ ലക്ഷണമേ ഇല്ല നീ നടന്ന കാര്യം പറഞ്ഞേ കേൾക്കാനേ ഞാൻ ആ ഇൻസ്പെക്ടർ കാണാൻ പോവാ നീ തിരിച്ചു ഇവനെ അവിടെ നിൽക്കട്ടെ ഞാൻ പോകുന്നില്ല കേട്ടാ മതി നീ എന്നെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാവനാ നിനക്ക് വേണ്ടി കാശ് എത്രയാ മുടക്കുന്നത് ഒരു ലക്ഷം രൂപ കൊടുത്താണ് അഡ്മിഷൻ വാങ്ങിയത് രണ്ടു കൊല്ലം പഠിച്ചുകൊണ്ട് രണ്ടര ലക്ഷമായി അതിനോട് ഇതും കാശ് കാശുണ്ടോ വെറുതെ ഒരുപാടുണ്ടല്ലോ പോട്ടെ കുടുത്തം കണ്ടെ പോലീസോടെ അവന്മാരെ അമ്മമാരെ നാലും തോന്നിട്ടിരുന്നു ഞാൻ പഠിച്ചേ പിന്നെന്താ വിടായിരുന്നു പിടിച്ചു വിളിച്ചു വെച്ചില്ല എന്നെ ആരും രക്ഷിക്കണ്ട ഞാൻ പോയി പിടി കൊടുത്തോളാം പോലീസിന് ഇവിടെ എന്തോ പറ്റി ഞാൻ പോയി കണ്ടാവേ എന്നെ അത് എല്ലാവരും എവിടെ പോയി അച്ചാമ്മേ എന്താ മാത്തു ആ ആരാടേ എന്താ ശബ്ദം ഒന്നല്ല അപ്പ കിടന്നോ ഒന്നുമില്ലേ പിന്നെന്താ ഒന്നുമില്ലെന്ന് ആ എനിക്കൊന്ന് പുറത്തു പുറത്ത് നീ നീവിടെ എനിക്കുള്ളത് വീതച്ചെങ്ങി തന്നിരുന്നെങ്കിൽ ഞാൻ വിറ്റിട്ട് കോട്ടയത്തോ തിരുവനന്തപുരത്തോ പോയി വേറെ വല്ല ബിസിനസ്സും തുടങ്ങിയാണ് ഈ കാണും വന്നു എനിക്ക് പറ്റുന്നില്ല അതച്ചാൻ ഇപ്പോഴൊന്നും ചെയ്യത്തില്ല സു ഞാൻ ചത്തുകഴിഞ്ഞ് എന്റെ മക്കൾ എന്തും എന്നല്ലേ അങ്ങനെ എപ്പോഴും പറയുന്നത് ഓ അച്ചാനിനി എന്നെയാകാനാ അച്ഛാനെ അച്ചാൻ കിടക്കുന്നത് നടക്കുന്നുണ്ടല്ലേ നേരെ പാലക്കുന്നേക്കാർക്ക് ഭയങ്കര ആയുസാ പക്ഷെ നമ്മളൊന്നും ഇത്രയും ജീവിക്കത്തില്ല ഇതല്ലേ ഡെയിലി ആദ്യത്തേക്ക് ഇല്ലെന്ന് അമ്പത് തച്ചാ ഭാഗ്യം പറയുവാ അതിപ്പോ ഞാൻ ഒരു കുടിയനല്ലേ എന്നാലും നീ ഈ പകലുള്ള കുടി നിർത്തണം ഞാനങ്ങനെ പകല് കഴിക്കാറേയില്ല ഇന്നിപ്പോ ബേബിയുടെ പ്രോബ്ലം ഒക്കെ കൊണ്ടൊരു ഒരു ടെൻഷൻ അതുകൊണ്ടാണ് രണ്ടുപേർ കഴിച്ചത് ഞാൻ പകല് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ വേറെ വല്ല ജോലിയും വേണ്ടേ അറ്റായും പറയുമ്പോ വല്ലപ്പോഴും ഒരു തോട്ടത്തിൽ പോകണം അല്ലാതെ പണിയാ എനിക്ക് അതുകൊണ്ടല്ലേ സിറ്റിയിലെങ്ങാനും ബിസിനസ്സും ചെയ്യാമെന്ന് പറയുന്നത് എനിക്കും അതാ ഇഷ്ടം അപ്പൊ നീയൊരു സപ്പോർട്ടാ അവളല്ലേ എനിക്ക് ഈ ഐഡിയ തന്നത് എനിക്ക് ഈ പട്ടിക്കാട് മടുത്തു സംസാൻ പോലും നീ പട്ടണത്തിൽ വളർന്നതല്ലേ അങ്ങനെയൊക്കെ തോന്നും പക്ഷെ അച്ചാനെ സംബന്ധിക്കൊന്നും തോന്നുന്നില്ല പിന്നെ സണ്ണി ബിസിനസ് എന്തിനാടാ പട്ടണത്തിൽ പോകുന്നത് ഇവിടെ തന്നെ എന്തെല്ലാം ബിസിനസ് ഉണ്ട് നീ എന്നെ കണ്ട് പഠിക്ക് ആ ബിസിനസ് ഒന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല കള്ളെത്തര വെട്ടും കഞ്ചാവേഴ് ഒന്നും എനിക്ക് പറ്റില്ല അത് കോഴ്ശാനം കൊണ്ടേ പറ്റൂ കുറച്ച് റിസ്ക് ഉണ്ടെന്നല്ലേ ഉള്ളൂ കാശ് എത്രയാ എത്രയാണെന്ന് അച്ചാൻ അവൻ എന്ത് തിരിച്ചു തിരിച്ചുപോക്കോളാന്ന് പറഞ്ഞു ആളൊല്ലാ കിട്ടിയില്ലെന്ന് അവിടെ ചെന്ന് പറഞ്ഞോളാന്ന് പറഞ്ഞു പക്ഷെ കേസിന്റെ കാര്യത്തായിക്കൊന്നും ചെയ്യാൻ നോക്കില്ല ഇനി ഞാൻ തിരുവനന്തപുരത്ത് പോകണം അവിടെ ചെന്ന് മിനിസ്റ്ററെ ആയിരിക്കുമോ കാണണം നാളെ തന്നെ പോകേണ്ടി വരും ആ കിട്ടിയോ പയ്യൻ ജാഗത്തില്ലെന്ന് അയാള് പറയുന്നത് അത് അപ്പഴേ എനിക്ക് വെറുതെ അത് തോന്നിയതാകും അവർക്ക് കേസ് തണുത്താലും ഇവനെ ഇനി ഉടനെ കോളേജിലേക്ക് വേണ്ടെന്നത് പയ്യന്റെ വല്ല കുഴപ്പമുണ്ടാക്കാം പിന്നെ മറ്റു പിള്ളേരെല്ലാം കൂടി ഇതിന്റെ പേര് വല്ല സമരം ഉണ്ടാക്കി കാര്യം പിന്നെ കുത്തിപ്പിക്കൊണ്ട് വരും അത് നേരെ സൂക്ഷിക്കണം ഇവനെ എന്തിനാ നീ പഠിപ്പിക്കുന്നത് അച്ഛാ വേറെ ജോലിയില്ല പഠിക്കാൻ വേണ്ടില്ല ആ എനിക്കും അങ്ങനെയാ വിളിച്ചേ ആ പിന്നെ ആ പ്ലാമൂട്ടിലെ കൊച്ചേട്ടൻ ഫോൺ ചെയ്തിരുന്നു ആ ഇങ്ങോട്ട് വരൂന്ന് പറഞ്ഞു തുക കൊണ്ടുവന്ന് പറഞ്ഞു ഇല്ല ഒരു വില പറഞ്ഞാൽ ആ സ്ഥലം അങ്ങ് എഴുതി തന്നേക്കാമെന്ന് പറയുന്നു അയാൾ കടം വാങ്ങിയിട്ടുള്ളത് കഴിച്ച് ബാക്കി വല്ലതുണ്ടെങ്കിൽ കൊടുത്താൽ മതിയെന്ന് അയാളാകെ പാപ്പരായ മട്ട വർത്താനം കേട്ടിട്ട് ആ എന്താ നോക്കാം ആധാരം നമ്മുടെ ഉണ്ടല്ലോ കണക്കല്ല കണക്കല്ലോ നോക്കി കുറെ കാലം ആയതല്ലേ പലിശയും പലിശക്ക് പലിശയും കൂട്ടിക്കോ എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞാ നീ ഇവിടെ വന്നിരിക്കേ നീ വിഷമിക്കണ്ട കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട് പിന്നെ നീ ഇനി ആ കോളേജിലേക്ക് പോകണ്ട പഠിത്തം മതിയാക്കിയത് അതൊന്നും പഠിക്കണോ എനിക്ക് പഠിക്കണ്ട അവനും സന്തോഷമായി ഞാൻ പറയുന്നത് പറയുന്നു അവനേതെങ്കിലും ഒരു എസ്റ്റേറ്റിന്റെ ചോദ്യം ഏൽപ്പിക്കും ഞങ്ങൾക്ക് അത്രയും ജോലി പറയുമല്ലോ അവൻ അതിനുള്ള പ്രായമായോ വയസ്സ് ഇരുപത്തിരണ്ടാകാൻ പോകുന്നു നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഒരു കല്യാണം കൂടെ കഴിപ്പിച്ച ചിലപ്പോ അവന്റെ ഈ സ്വാഭാത മാറ്റം വരും അവൻ ഇപ്പൊ വേണ്ട ഹലോ അതെ കുട്ടിയാ ആ കൊടുക്ക ഈശോമിശേഖ സുചാരിക്കട്ടെ ഇല്ല ഒന്നുമില്ല പിള്ളേരുടെ കാര്യമല്ലേ അതൊക്കെ വെറുതെയാ എല്ലാം ഞാൻ ശരിയാക്കിട്ടുണ്ട് ആ വിടാം അവനെ അച്ഛാകളിവിടാം എല്ലാരും ഉണ്ട് അപ്പനും വിശേഷമൊന്നുമില്ല ദൈവകാരണ്യം കൊണ്ട് അങ്ങനെ പോകുന്നു ശരി